മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഡോക്ടറെ, ഇപ്പോൾ മദ്യപിക്കുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ ബിഞ്ച് ഡ്രിങ്കേഴ്സ് ആയിക്കോട്ടെ, മദ്യം ഉപയോഗിക്കുന്ന ആരാണെങ്കിലും പലർക്കും അറിയില്ല ആ ആളെ എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടതെന്ന്. പലരും വിചാരിക്കും ആ ചിലപ്പോൾ ഒന്ന് എമർജൻസി ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകണ്ട കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഒരു ജനറൽ ഫിസിഷ്യൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോകാം. അതിനപ്പുറത്തേക്ക് ഒരു സൈക്യാട്രിസ്റ്റിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് ആർക്കും അറിയില്ല. കാരണം സൈക്യാട്രിസ്റ്റ് എന്നുള്ള വേർഡ് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റ് എന്നുള്ള വേർഡ് കേൾക്കുമ്പോൾ എനിക്ക് ഭ്രാന്തൊന്നുമില്ലല്ലോ, പിന്നെന്തിനാണ് ഞാൻ അങ്ങോട്ട് പോകുന്നതൊരു ചിന്ത എല്ലാവരിലും ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞു ഡോക്ടർ എന്നെ പിടിച്ച് ഇനി സംസാരിച്ച് എന്നെ ഇതിലേക്ക് ആക്കുമോ, ഞാൻ ഭ്രാന്തനായി പോവോ, അങ്ങനെ ചിന്ത സാധാരണക്കാരായ എല്ലാവരിലും ഉണ്ട്. എന്താണ് മറ്റു ഡോക്ടേഴ്സിന്റെ അടുക്ക പോകുന്നതിൽ നിന്ന് സൈക്കാട്രിസ്റ്റിലേക്ക് ഒരാളെ കൊണ്ടുവരുന്നതിനുള്ള ഗുണം?
ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. രണ്ട് കോണ്ടെക്സ്റ്റിലും, ആൽക്കഹോളിൻ്റെ കോണ്ടെക്സ്റ്റിലും അല്ലെങ്കിലും വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. എന്തിന് ഞങ്ങൾ സൈക്കാട്രിസ്റ്റിനെ കാണണം? സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകേണ്ട അത്ര വട്ട് എനിക്കുണ്ടോ? ഞാൻ കള്ളു കുടിക്കുന്നത് മാത്രമല്ലേ ഉള്ളൂ, ഇതിന് സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക് പോകേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ മാന എനിക്ക് മാനസിക രോഗമൊന്നും ഇല്ലല്ലോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പലപ്പോഴും വ്യക്തികളും അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്കും തോന്നാറുണ്ട്. ഇതിൻ്റെ ഒപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പലപ്പോഴും ഇന്നലെ ഞാൻ കണ്ട ഒരു മകൻ്റെ അമ്മ ചോദിച്ച പോലെ, ഡോക്ടറെ ഈ മരുന്നുകൾക്കൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടോ? ഒരു ദിവസം ദിവസം ഒരു ബോട്ടിലധികം അകത്താക്കുന്ന മകൻ്റെ അമ്മയാണ് എന്നോട് ചോദിക്കണേ, ഈ മരുന്നുകൾക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ?
സൈഡ് എഫക്റ്റ് ഉണ്ടോ?
മുപ്പത്തൊന്ന് വയസ്സുള്ള ദിവസം ഒരു ബോട്ടിലിനകം ഒരു ബോട്ടിലിന് മുകളിൽ അകത്താക്കുന്ന മകൻ്റെ അമ്മ ആദ്യമായിട്ട് എന്നെ കാണാൻ വരുമ്പോൾ ചോദിച്ചത് മറ്റൊന്നുമല്ല, ഈ മരുന്ന് ഡോക്ടർ എന്തെങ്കിലും ചികിത്സ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ മരുന്നുകൾക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ? നിങ്ങൾ അതിലത്തെ ഒരു ഒരു വൈരുദ്ധ്യം മനസ്സിലാക്കണം. ഒരു കുപ്പി കള്ള അകത്തായി കഴിഞ്ഞാൽ അവൻ എപ്പോൾ തീരും എന്നാണ് അമ്മ ചോദിക്കേണ്ടത്. മറിച്ച് ഈ മരുന്നുകൾക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുള്ള വേവലാതിയാണ് അമ്മയ്ക്ക്.
അതെ
ഇതിനെ ഞാൻ അമ്മയെ കുറ്റം പറയില്ല. കാരണം അങ്ങനെയാണ് മാധ്യമങ്ങൾ, അങ്ങനെയാണ് മിത്തുകൾ ഉണ്ടായിട്ടുള്ളത്, അങ്ങനെയാണ് മാധ്യമങ്ങൾ ഇതിനെ വക്രീകരിച്ച് വെച്ചിരിക്കുന്നത്.
അതെ അതെ
ഞാനൊരു ഏതെങ്കിലും ഒരു മാധ്യമത്തിന് പറയില്ല, ഈ മാധ്യമങ്ങൾ തന്നെയാണ് അവയർനെസ് കൂട്ടുന്നതും. ഞാൻ പറഞ്ഞ ഇതുവരെ ഈ കാലഘട്ടം വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇനി ചോദ്യത്തിലേക്ക് വന്നാൽ, എന്തുകൊണ്ട് സൈക്കാട്രിസ്റ്റിനെ കാണണം, അല്ലെങ്കിൽ എന്താണ് സൈക്കാട്രിസ്റ്റ്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീരത്തിൽ പല അവയവങ്ങളുണ്ട്. എനിക്ക് കിഡ്നി ഉണ്ട്, ബ്രെയിൻ ഉണ്ട്, ഹാർട്ട് ഉണ്ട്, ഇങ്ങനെ പല അവയവങ്ങളുണ്ട്. നമുക്കൊരു ഉദാഹരണത്തിന് നമുക്ക് കിഡ്നിയെ എടുക്കാം. കിഡ്നിയെ ചികിത്സിക്കുന്ന രണ്ട് തരം ഡോക്ടർമാരാണുള്ളത്. ഒന്ന് നെഫ്രോളജിസ്റ്റ് എന്ന് പറയും, രണ്ട് യൂറോളജിസ്റ്റ് എന്ന് പറയും. എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം? നെഫ്രോളജിസ്റ്റ് എന്ന് പറയുന്നത് കിഡ്നിയുടെ പ്രവർത്തനങ്ങളിലുള്ള വ്യതിയാനങ്ങൾ, ഫങ്ഷണൽ പ്രോബ്ലംസ് ഓഫ് the കിഡ്നിയെ ട്രീറ്റ് ചെയ്യുന്ന ആളിനെയാണ് നമ്മൾ നെഫ്രോളജിസ്റ്റ് എന്ന് പറയാം. എന്താണ് യൂറോളജിസ്റ്റ് ചെയ്യുന്നത്? കിഡ്നിയുടെ സ്ട്രക്ചറല്ലേ, അതിൻ്റെ രൂപത്തിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഡോക്ടറെ തന്നെയാണ് നമ്മൾ ആരെന്ന് പറയുക, യൂറോളജിസ്റ്റ് എന്ന് പറയാം.
യൂറോളജിസ്റ്റ്.
ഇതുപോലെ തലച്ചോറിൻ്റെ കാര്യത്തിൽ മൂന്ന് തരം ഡോക്ടർമാരാണുള്ളത്. ഒന്ന് ന്യൂറോളജിസ്റ്റ്, ഒന്ന് ന്യൂറോ സർജൻ, ഒന്ന് സൈക്കാട്രിസ്റ്റ്. എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം? ന്യൂറോളജിസ്റ്റും ന്യൂറോ സർജനും ഡീൽ ചെയ്യുന്നത് ബ്രെയിനിൻ്റെ സ്ട്രക്ചറലായിട്ടുള്ള രൂപത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക സ്ട്രക്ചറിലുള്ള വ്യതിയാനങ്ങളെ കൊണ്ടുവരുന്ന പ്രശ്നങ്ങളെയാണ്. സൈക്കാട്രിസ്റ്റ് ഡീൽ ചെയ്യുന്നത് ബ്രെയിനിൻ്റെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളിലുള്ള വ്യതിയാനങ്ങളെ ചികിത്സിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും, സംശയം തോന്നും, സൈക്കാട്രിസ്റ്റ് മനസ്സിനെയല്ല ചികിത്സിക്കാൻ വേണ്ടി സൈക്കാട്രിസ്റ്റ് ബ്രെയിനിനെ പറ്റി സംസാരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനസ്സെന്ന് പറയുന്നത് ബ്രെയിനിൻ്റെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുടെ ആകെത്തുകയാണ്, അല്ലെങ്കിൽ മനസ്സിരിക്കുന്നത് തലച്ചോറിനകത്ത് തന്നെയാണ്.
അതെ
അപ്പം അതുകൊണ്ട് ഒരു നെഫ്രോളജിസ്റ്റ് എങ്ങനെയാണോ കിഡ്നിയെ ട്രീറ്റ് ചെയ്യുന്നത്, അതേപോലെ സൈക്കാട്രിസ്റ്റ് ഇമാജ് സാങ്കല്പികമായിട്ടുള്ള മനസ്സിനെയല്ല ചികിത്സിക്കുന്നത്, തലച്ചോറിൻ്റെ ഫംഗ്ഷനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ഡോക്ടർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മറ്റു രോഗങ്ങൾക്ക് മറ്റു രോഗ രോഗങ്ങളിൽ അല്ലെങ്കിൽ മറ്റു ഡിസിപ്ലിനിൽ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർമാരെ പോലെ തന്നെ നിങ്ങൾക്ക് സൈക്യാട്രിസ്റ്റിനെ പോയി കാണാം എന്നുള്ളതാണ് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഓക്കെ.
ഇനി ആൽക്കഹോളോ അല്ലെങ്കിൽ ലഹരി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഞാൻ സൈക്യാട്രിസ്റ്റിനെ ആണോ കാണേണ്ടത് അതോ ഫിസിഷ്യനാണോ കാണേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചാണ്. സൈക്യാട്രിസ്റ്റ് മാത്രമല്ല, ഇവിടെ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് ഉണ്ടാവും, ഫിസിഷ്യൻ ഉണ്ടാവും, ന്യൂറോളജിസ്റ്റ് ഉണ്ടാവും, കാർഡിയോളജിസ്റ്റ് ഉണ്ടാവും, സൈക്കോളജിസ്റ്റ് ഉണ്ടാവും, സൈക്കോളജിസ്റ്റ്. ഇതൊരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചാണ്. പക്ഷേ അവിടെ പലപ്പോഴും സൈക്യാട്രിസ്റ്റിന് ഒരു ലീഡ് റോൾ എടുക്കാനുണ്ടാവും.
അതെ.
അ- അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം സൈക്യാട്രിസ്റ്റ് ഫോർ എക്സാമ്പിൾ, ഇപ്പം എൻ്റെ ഒരു ഡോക്ടറൽ തിസീസ് എന്ന് പറയുന്നത് ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് ആണ്. അപ്പം ആ, ഞാൻ ഈ ഈ ലഹരിയും ലഹരിയുടെ ഉപയോഗത്തിനെ പറ്റിയും അതിൻ്റെ ബിഹേവിയറൽ സൈഡിനെ പറ്റി കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ അതേസമയം അതുകൊണ്ടുണ്ടാകുന്ന മറ്റ് കോംപ്ലിക്കേഷൻസ് ട്രീറ്റ് ചെയ്യേണ്ടത്, ഇപ്പോൾ ലിവറിന് പ്രശ്നം ഉണ്ടെങ്കിൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റും, ബ്രെയിനിന് പ്രശ്നം ഉണ്ടെങ്കിൽ കാർഡിയോളജിസ്റ്റും, ഹാർട്ടിന് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ കാർഡിയോളജിസ്റ്റുമാണ്. അപ്പം അവർക്ക് സൈക്യാട്രിസ്റ്റിന്റെ അടുത്തേക്ക് മാത്രം വന്ന ചികിത്സ കംപ്ലീറ്റ് ആവുന്നല്ല ഞാൻ പറഞ്ഞത്. ശീലത്തിൽ നിന്നുള്ള വിടുതലിൽ പ്രധാനമായിട്ടും, അല്ലെങ്കിൽ രോഗ ആ ആൽക്കഹോൾ എന്ന് പറയുന്ന രോഗത്തിനെ ചികിത്സിക്കുന്നതിൽ പ്രധാനമായിട്ടും സൈക്കോളജിസ്റ്റും സൈക്യാട്രിസ്റ്റും തന്നെയാണ് റോളുള്ളത്.
ഓക്കെ.
ഇതിന് അടുത്ത പടിയായിട്ട് ചോദിക്കാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്താണ് ഒരു ലഹരിയുടെ ചികിത്സയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളത്. പ്രധാനമായും മൂന്ന് ഫേസസ് ആണ് ഏത് ലഹരിയുടെയും ട്രീറ്റ്മെന്റ് ഉള്ളത്. ഒന്ന് detox, the phase of detox എന്ന് പറയും. രണ്ട് കൺഫ്രണ്ടേഷൻ ആൻഡ് മോട്ടിവേഷൻ എൻഹാൻസ്മെന്റ് എന്ന് പറയും. മൂന്ന് റിലാപ്സ് പ്രിവെൻഷൻ എന്ന് പറയും. എന്താണ് ഈ മൂന്ന് കാര്യങ്ങളും നമുക്കൊരു ഏകദേശം നോക്കാം. അപ്പം ഡീടോക്സ് നിങ്ങൾ എല്ലാവരും ചോ- ചോദിക്കുന്ന, ഏഹ് പലരും വന്നിട്ട് ക്ലിനിക്കിൽ വന്നിട്ട് ചോദിക്കുന്നതാണ്, ഡോക്ടറെ ഈ ആ ശരീരത്തിൽ കയറിയ കള്ളിന് മുഴുവൻ അങ്ങ് ഇറക്കി കളയാവോ? ശരീരത്തിൽ പോയിട്ടുള്ള നിക്കോട്ടിനെ മുഴുവനായിട്ട് നമുക്കങ്ങ് ശരീരത്തിൽ നിന്ന് കളയാവോ? അവർ മനസ്സിലാക്കുന്നത് പേര് സൂചിപ്പിക്കും പോലെ ഡീടോക്സ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ കയറിയിട്ടുള്ള ടോക്സിനെ മുഴുവൻ പുറത്തേക്ക് ഇറക്കുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഡീടോക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതല്ല. ഡീടോക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ന- മദ്യപിക്കുകയോ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യുന്നവർ ക്രമ അത് റെഗുലറായിട്ട് ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ, അതിലേക്ക് അതിൻ്റെ യൂസ് അബ്യൂസും ഹാംഫുള്ളും യൂസും ഡിപ്പെൻഡൻസ് ഒക്കെ ആകുമ്പോൾ ശരീരം അതിനോട് പ്രതികരിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നിർത്തിക്കഴിഞ്ഞാൽ അതിന് അതിനെ പ്രതികരിക്കുന്ന അതിനോട് ശരീരം പ്രതികരിക്കുന്നതിനെയാണ് വിഡ്രോവൽ സിംറ്റംസ് എന്ന് പറയാം. നമുക്ക് കിട്ടുന്നില്ല, മദ്യം കിട്ടുന്നില്ല, അതുകൊണ്ട് വിഡ്രോവൽ സിംറ്റംസ് വരുന്നു. അപ്പം ആ വിഡ്രോവൽ സിംറ്റംസ് പല രീതിയിൽ വരാം. ഏഹ് ചിലർക്ക് കൈവിറയലായിട്ട് വരാം, ചിലർക്ക് അപസ്മാരം പോലെ വരാം, ചിലർക്ക് ഉ- ഉറക്കമില്ലായ്മ വരാം, ചിലർക്ക് ആങ്സൈറ്റി വരാം. ഇങ്ങനെ മദ്യം നിർത്തിക്കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ മുതൽ വിഡ്രോവൽ സിംറ്റംസ് വരാനുള്ള സാധ്യതകളുണ്ട്. ഈ സിംറ്റംസ് സാധാരണഗതിയിൽ പത്ത് ദിവസം മുതൽ പതിനാല് ദിവസം വരെയാണ് ഉണ്ടാവുക. പരമാവധി ഒരു മാസം വരെ നീണ്ടു നിൽക്കാം. ഈ ഒരു പീരീഡിൽ ഈ വിഡ്രോവൽ സിംറ്റംസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കൊടുക്കുന്ന ചികിത്സേനെയാണ് നമ്മൾ ഡീടോക്സ് ട്രീറ്റ്മെന്റ് എന്ന് പറയാം. അത് ആ, ഈ വിഡ്രോവൽ സിംറ്റംസ് കണ്ടെയ്ൻ ചെയ്യാൻ മാത്രമേ ചെയ്യുള്ളൂ, അല്ല അതുകൊണ്ടല്ല ചികിത്സയും തീരുന്നില്ല എന്നർത്ഥം.
ഓക്കെ.
അപ്പൊ പലപ്പോഴും ഈ ഡീടോക്സ് നമ്മൾ രണ്ട് രീതിയിൽ കൊടുക്കാം. ഒന്നുകിൽ ഔട്ട് പേഷ്യൻ്റ് ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇൻ പേഷ്യൻ്റ് ആയിട്ട് കൊടുക്കാം. മദ്യത്തിന്റെ അളവിനനുസരിച്ച്, മദ്യപിക്കുന്നതിന്റെ അളവിനനുസരിച്ചാണ് ഔട്ട് പേഷ്യന്റും ഇൻ പേഷ്യൻ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പം ന- എല്ലാ ദിവസവും ഒരു ബോട്ടിൽ വെച്ചും അര ബോട്ടിൽ വെച്ചും കഴിക്കുന്ന ആൾക്ക് നമ്മൾ ഡീടോക്സ് നമുക്ക് ഒരിക്കലും ഔട്ട് പേഷ്യൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇൻ പേഷ്യൻ്റ് ആയിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിലേക്ക് കടക്കുമ്പോൾ അയാൾക്ക് അപസ്മാരം ഉണ്ടാകാൻ സാധ്യതയുള്ള പീരീഡാണ്.
ഓക്കെ.
നമ്മളതിനെ സാധാരണ റം ഫിറ്റ്സ്, വിഡ്രോവൽ ഫീഷേഴ്സ് അല്ലെങ്കിൽ റം ഫിറ്റ്സ് എന്നാണ് പറയുക. ഈ റം ഫിറ്റ്സ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ആ അപസ്മാരം ഉണ്ടാകുമ്പോൾ തന്നെ മരണപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടേ നമ്മൾ അത്തരം ആൾക്കാരെ ഡീടോക്സ് നമ്മൾ ചെയ്യാറുള്ളൂ.
ഓക്കെ.
അതുപോലെ എഴുപത്തിരണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അവർക്ക് സ്ഥലകാല വിഭ്രാന്തി ഉണ്ടാവാനിടയുണ്ട്. ഡിസോറിയന്റഡ് ഡെലീരിയം എന്ന് പറയും നമ്മൾ, ഡെലീരിയം ട്രമൻസ് എന്നാണ് അതിന് പറയാം. അതൊരു ഡിസോറിയന്റേഷൻ സ്റ്റേറ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് നന്നായി മദ്യപിക്കുന്നവരെ നമ്മൾ ഡീടോക്സ് ചെയ്യുന്നത് ഹോസ്പിറ്റലിനകത്ത് വെച്ചിട്ടാണ്.
ഓക്കെ.
അതിൽ മരുന്നുകൾ ഉപയോഗിക്കും, I V ഡ്രിപ്പുകൾ ഉപയോഗിക്കും, വൈറ്റമിനുകൾ ഉപയോഗിക്കും. ഇത് മൂന്നുമാണ് അതിലത്തെ പ്രധാന ചികിത്സ. രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, കൺഫ്രണ്ടേഷൻ ആൻഡ് മോട്ടിവേഷൻ എൻഹാൻസ്മെന്റ് ആണ്. നന്നായി മദ്യപിക്കുന്ന ഒരാൾ സ്വാഭാവികമായിട്ട് അവനോട് വിളിച്ചു ആരെങ്കിലൊക്കെ നിർബന്ധത്തിലായിരിക്കും ഇവിടെ എത്തുന്നുണ്ടാവുക. അവനൊരിക്കലും സമ്മതിക്കാൻ പോണില്ല എനിക്കത് പ്രശ്നമുണ്ടെന്നുള്ളത്. അവനോട് നമ്മൾ വെട്ടാൻ നിൽക്കുന്ന പോത്തിന്റെ ചുവട്ടിൽ വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം വരുമ്പോൾ ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല.
ഇല്ല.
അവന്റെ ബുദ്ധിമുട്ടൊക്കെ മാറി മദ്യം നിർത്തി ആൽക്കഹോൾ വിഡ്രോവൽ സിംറ്റംസ് ഒക്കെ കുറഞ്ഞതിന് ശേഷമേ നമുക്ക് അവനെ കൺഫ്രണ്ട് ചെയ്യാനും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും മോട്ടിവേഷൻ കൂട്ടാനും സഹായിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഈ സ്റ്റേജിൽ പ്രധാനമായിട്ടും സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആണ്. അതിൽ മരുന്നിന് വലിയ റോളില്ല.
ഓക്കെ.
എന്താണ് അവിടെ ചെയ്യുക? കള്ള് കുടിക്കുന്ന അല്ലെങ്കിൽ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാവരും ഉപയോഗിക്കുന്ന അഞ്ച് ഡിഫൻസുകളുണ്ട്. അത് ഈ അഞ്ച് ഡിഫൻസസ് എന്ന് വെച്ചാൽ ഒന്ന് ഡിനയലാണ്, ഞാൻ ഡോക്ടർ വിചാരിക്കുന്ന തരത്തിലുള്ള ആളെയല്ല, ഞാൻ മദ്യപിക്കാറില്ല. രണ്ട് മിനിമൈസേഷൻ ആണ്, ആ ഞാൻ നിന്നെ അവിടെ വെച്ച് കണ്ടല്ലോ നീ മദ്യപിക്കുന്ന, ആ അത് ഡോക്ടറെ ഞാൻ ഒരിക്കൽ മദ്യപിച്ചിട്ടുണ്ട്, അത് അന്നാണ് ഡോക്ടർ കണ്ടത്, ഞാൻ അങ്ങനെ റെഗുലറായിട്ട് മദ്യപിക്കില്ല, വല്ലപ്പോഴേ കഴിക്കുള്ളൂ. ഇതിനാണ് മിനിമൈസേഷൻ എന്ന് പറയാം. മൂന്ന് റേഷണലൈസേഷൻ. എന്താണ് റേഷണലൈസേഷൻ? എൻ്റെ ഡോക്ടറെ, ഡോക്ടർക്ക് വല്ലതും അറിയാമോ എൻ്റെ എന്തുമാത്രം ബുദ്ധിമുട്ടുള്ള ജോലിയാണ് ചെയ്യുന്നത്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കല്ലെടുക്കുന്ന പണിയാണ് ഞാൻ ചെയ്യുന്നത്, അപ്പോൾ ഇത്തിരി കഴിക്കാണ്ട് എനിക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? ഇതിനാണ് റേഷണലൈസ് ചെയ്യുക. അവൻ്റെ ബിഹേവിയറിനെ അവൻ റേഷണലൈസ് ചെയ്യുന്നു.
Rationalise.
നാല് പ്രൊജക്ഷൻ. ഡോക്ടറെ ഞാൻ വീട്ടിൽ ചെന്ന് കയറി അപ്പം തുടങ്ങും അവള്, അതുകൊണ്ട് എനിക്ക് ഇച്ചിരി സമാധാനത്തിൽ പോകണമെങ്കിൽ ഇത്തിരി അടിച്ചിട്ട് പോയിട്ട് കാര്യമുള്ളൂ, അവളുള്ളതുകൊണ്ടാണ് ഞാൻ മദ്യപിക്കുന്നത്. ഇതിനാണ് പ്രൊജക്ഷൻ. എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ വേറൊരാൾ പ്രൊജക്ട് ചെയ്യുന്നു.
Okay.
അഞ്ച് ഇന്റലക്ച്വലൈസേഷൻ. എന്താ ഇന്റലക്ച്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറയുന്നു കള്ള് കുടിച്ച് കഴിഞ്ഞാൽ സിറോസിസ് വരുന്നു, കള്ള് കുടിക്കാത്ത എത്രയോ പേര് സിറോസിസ് വന്ന് മരിച്ചിട്ടുണ്ട്, കള്ള് കുടിച്ച എല്ലാവർക്കും സിറോസിസ് വന്നിട്ടുണ്ടോ? എത്രയോ പേരും ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് മദ്യപിച്ചിട്ട് ഒരു കുഴപ്പമില്ല. അവൻ അവൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് അവൻ്റെ മദ്യപാനത്തിനെ ഡിഫെൻഡ് ചെയ്യുന്നു. ഈ അഞ്ച് ഡിഫൻസസ് ആണ് സാധാരണഗതിയിൽ ലഹരി ഉപയോഗിക്കുന്ന എല്ലാവരും ഉപയോഗിക്കാനായിട്ടുള്ളത്.
Okay.
അപ്പം സെക്കൻഡ് ഫേസിൽ നമ്മൾ ചെയ്യുന്നത് നമ്മൾ അവനെ കൺഫ്രണ്ട് ചെയ്ത് ഈ ഡിഫൻസിനെ ഓരോന്നിനെയും വെട്ടി ഒതുക്കിയതിന് ശേഷം എന്താണ് അവനായിരിക്കുന്ന അവസ്ഥ എന്ന് അവൻ എക്സ്പോസ്ഡ് ആയി അങ്ങനെ അവൻ്റെ മോട്ടിവേഷൻ കൂട്ടുന്ന അവസ്ഥ തന്നെയാണ് നമ്മളെന്ത് പറയുന്നത് കൺഫ്രണ്ടേഷൻ മോട്ടിവേഷൻ എൻഹാൻസ്മെന്റ്. മൂന്നാമത്തെ ഫേസിനെയാണ് നമ്മൾ പറയുന്നത് റിലാപ്സ് പ്രിവെൻഷൻ എന്ന് പറയുന്നത്. എന്താണ് റിലാപ്സ്? എല്ലാ ലഹരി ഉപയോഗത്തിന്റെ കോണ്ടെക്സ്റ്റിലും നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ്, ഒന്ന് ലാപ്സും ഒന്ന് റീലാപ്സും. ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരു ബോട്ടിൽ കുടിക്കുന്ന ഒരാളാണ് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അര ബോട്ടിൽ കഴിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കും. ഞാൻ ഡോക്ടറെ അടുത്ത് പോയി, അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയിട്ടോ അല്ലാതെയോ ഞാൻ മദ്യം നിർത്തി. മദ്യം നിർത്തി ഒരു മാസം ഞാൻ മദ്യപിച്ചില്ല. ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു ഒരു പെഗ് കഴിച്ചേക്കാം, അല്ലെങ്കിൽ ഒരു ബിയർ കഴിച്ചേക്കാം. അപ്പം അര ബോട്ടിലോ ഒരു ബോട്ടിലോ കഴിക്കുന്ന ആൾ ഒരു നിശ്ചിത കാലയളവ് നിർത്തിയതിന് ശേഷം ആദ്യമായിട്ട് എടുക്കുന്ന ഡ്രിങ്കിനെയാണ് നമ്മൾ ലാപ്സ് എന്ന് പറയുന്നത്. ഈ ലാപ്സിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് റീലാപ്സ് ഒഴിവാക്കാം. എന്താണ് റീലാപ്സ് എന്ന് പറഞ്ഞാൽ?
Okay.
റീലാപ്സ് എന്ന് പറഞ്ഞാൽ വീണ്ടും പഴയതുപോലെ മദ്യപിക്കുന്ന, അര ബോട്ടിലോ ഒരു ബോട്ടിലോ മദ്യപിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുക എന്നുള്ളതാണ്.
Okay.
അപ്പൊ പ്രധാനമായിട്ട് റിലാപ്സ് പ്രിവെൻഷൻ എന്ന് പറഞ്ഞ ഫേസിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഡീടോക്സ് കഴിഞ്ഞു, അയാൾക്ക് ബോധം വന്നു, അതായത് നമ്മൾ കൺഫ്രണ്ടേഷൻ ചെയ്തു, മോട്ടിവേഷൻ വന്നു, ഇനി അയാൾക്ക് വീണ്ടും തിരിച്ച് മദ്യത്തിലേക്ക് പോകാതിരിക്കാനുള്ള സഹായം കൊടുക്കണം. അതിൽ രണ്ട് പ്രധാനമായിട്ടുള്ള ചികിത്സകൾ അല്ലെങ്കിൽ മൂന്ന് പ്രധാന ചികിത്സകളാണുള്ളത്. ഒന്ന് മെഡിസിൻസ്, രണ്ട് Counselling and psychological treatment. മൂന്ന്, എൻവയോൺമെന്റൽ മാനിപ്പുലേഷൻ. എന്താണ് മെഡിസിൻസ്? മെഡിസിൻസിൽ പ്രധാനമായിട്ടും രണ്ട് തരം മെഡിസിനുകളാണ് നമ്മളവിടെ ഉപയോഗിക്കുക. ഒന്ന് ഡിറ്ററന്റ് ഏജന്റ് എന്ന് പറയും, അല്ലെങ്കിൽ അവ മദ്യത്തിനോട് വിരക്തി ഉണ്ടാക്കാൻ സഹായിക്കുന്ന അവേർഷൻ ഇൻഡ്യൂസിങ് ഏജന്റ്സ് എന്ന് പറയും. മദ്യപിക്കാൻ പറ്റാത്ത മരുന്ന്, അതായത് ആ മരുന്ന് കഴിച്ചിട്ട് ആ മദ്യപിച്ച് കഴിഞ്ഞാൽ അവന് പണി കിട്ടും.
ഓക്കെ.
പണി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പണി കിട്ടുന്നതാണ് പോസിറ്റീവ് ഇഫക്റ്റ്.
ആ ഹാ ഹാ
പലപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഇത് ഈ പണി ഇവൻ മദ്യപിച്ച് കഴിയുമ്പോൾ ഭയങ്കര വെപ്രാളം കാണുന്നുണ്ട്, അതിൻ്റെ അർത്ഥം ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് അവൻ്റെ പ്രശ്നം പ്രശ്നങ്ങളൊക്കെ കൂടിയെന്നാണോ? അല്ല, നമ്മൾ ഡൈസൾഫിറാം എന്ന് പറയുന്നൊരു മെഡിസിൻ അതിനകത്ത് കൊടുക്കുക.
ആ ഹാ ഹാ
ഡൈസൾഫിറാം റിയാക്ഷൻ എന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടാവുക. ശ്വാസം മുട്ടൽ വരിക, നെഞ്ച് നെഞ്ചത്തൊരു ബുദ്ധിമുട്ട് വരിക, ഛർദ്ദിക്കുക, ചുവന്ന് തുടിക്കുക, ബ്രത്ത്ലെസ്, ഇങ്ങനെയുള്ള തലവേദന ഉണ്ടാവുക, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കൂടെ ഒരു സെറ്റ് ഓഫ് സിംറ്റംസ് ഉണ്ടാവും അയാൾ മദ്യപിച്ചാൽ.
ഓക്കെ.
അപ്പൊ സ്വാഭാവികമായിട്ടും സംഭവിക്കും, അടുത്ത തവണ മദ്യപിക്കാനായിട്ട് അയാൾക്ക് തോന്നില്ല, പേടിയുണ്ടാവും.
ആ പേടിയുണ്ടാവും. ആ യെസ്.
അതുകൊണ്ടാണ് പറയുന്നത് ഡിറ്ററന്റ് ഏജന്റ് എന്ന് പറയുന്നത്. It will basically അയാൾ ആ ഒരു മദ്യപത്തിലേക്ക് പോകുന്ന അവസ്ഥയിൽ നിന്ന് അയാളെ പിന്തിരിപ്പിക്കും.
പിന്മാറും.
രണ്ടാമത്തെ group of medicines anti craving agents ആണ്. എനിക്ക് ഉള്ളിൽ നിന്ന് മദ്യത്തിനോട് ആഗ്രഹം തോന്നാതിരിക്കാനുള്ള മെഡിസിൻ, ക്രേവിംഗ് കുറയ്ക്കാനുള്ളത്.
ക്രേവിങ് കുറയ്ക്കാൻ.
ഈ രണ്ട് മെഡിസിൻസുമാണ് വാസ്തവത്തിൽ ഈ റിലാപ്സ് പ്രിവെൻഷനിൽ പ്രധാനമായിട്ടും കൊടുക്കേണ്ടത്. നമ്മൾ സാധാരണ പറയാം ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഒരു വർഷ കാലയളവിലെങ്കിലും അവർ ചികിത്സയിൽ ഇരിക്കണം എന്നാണ് പറയാം. ഇതിൻ്റെ ഒപ്പം തന്നെ കൗൺസിലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം they should learn to say how to say no to themselves and others. അതായത് അവരോടും മറ്റുള്ളവരോടും നോ പറയാനായിട്ട് അവർക്ക് പറ്റണം. ഏത് കാര്യത്തിൽ?
പഠിച്ചിരിക്കണം.
ആൽക്കഹോളിൻ്റെ കാര്യത്തിൽ.
ഓക്കെ.
മൂന്ന്, എൻവയോൺമെന്റൽ മാനിപ്പുലേഷൻ. ഏതൊക്കെ സാഹചര്യങ്ങളിലാണോ അവർ മദ്യപിക്കാൻ ഇടയുള്ളത്, ഏതൊക്കെ സാഹചര്യങ്ങളിലാണോ അവർ മദ്യപിക്കുന്ന ഇടങ്ങളിൽ പോകാനിടയുള്ളത്, ഇത് കഴിവതും ഒഴിവാക്കാനുള്ള സാഹചര്യങ്ങൾ, ക്രമീകരണങ്ങൾ ഉണ്ടാവണം. അവരോടും അവരുടെ വീട്ടുകാരോടും ഫ്രണ്ട്സിനോടും ഒക്കെ ഈ കാര്യങ്ങൾ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും വേണം.
വേണം.
അപ്പോൾ സാഹചര്യങ്ങളെ മോഡിഫൈ ചെയ്യുന്നു, സ്വയം നോ പറയാൻ പഠിക്കുന്നു, മരുന്നുകൾ എടുക്കുന്നു. ഇങ്ങനെയാണ് വാസ്തവത്തിൽ ഒരു ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവുന്നത്. ഇതിൻ്റെ ഒരു അവസാനമായിട്ട് പറഞ്ഞാൽ ഒരു വർഷ കാലയളവിൽ മദ്യം അല്ലെങ്കിൽ ലഹരിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരിൽ അറുപത് മുതൽ എൺപത് ശതമാനം പേര് പിന്നീട് ഒരിക്കലും ലഹരിയിലേക്ക് തിരിച്ചു പോകാറ്.
പോകില്ല, തിരിച്ചു പോകില്ല. ഡോക്ടർ, ഇത്രയൊക്കെ കേട്ടിട്ടും ഇതിൽ ഒരു പ്രത്യേക പെർസെൻറ്റേജ് ആൾക്കാർ ചിന്തിക്കുന്നത് എനിക്ക് എങ്ങനെയെങ്കിലും രണ്ടെണ്ണം കഴിക്കാൻ പറ്റുമോ, അതിനുള്ള ഓപ്ഷൻ എന്താ ഡോക്ടർ എന്നുള്ളതായിരിക്കും. അതിനെക്കുറിച്ച് എന്താണ് ഡോക്ടർ പറയാനുള്ളത്?
ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് സിൻഡ്രോം ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ എം ഡി പീരീഡിൽ എൻ്റെ ഡോക്ടറൽ തിസിസ് ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് സിൻഡ്രോമിലായിരുന്നു. അപ്പം മൂന്ന് വർഷ കാലയളവിൽ നമ്മൾ നമ്മുടെ ഡെസേർട്ടേഷൻ അല്ലെങ്കിൽ ഡോക്ടറൽ തിസിസിൻ്റെ മുകളിലുള്ള വർക്കപ്പ് ഈ ഒരു ടോപ്പിക്കിലായിരുന്നു. എൻ്റെ ഒരു ഏരിയ ഓഫ് സ്പെഷ്യലൈസേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അതിനുള്ള ഉത്തരമെന്ന് പറയുന്നത് ആൽക്കഹോൾ ലോകാരോഗ്യ സംഘടന പറഞ്ഞത് തന്നെയാണ്. ആൽക്കഹോൾ ഒരു തുള്ളിയാണെങ്കിലും കുപ്പിയാണെങ്കിലും കുഴപ്പം തന്നെയാണ്.
ഓക്കെ.
ഇനി പലപ്പോഴും ഇവിടെ വരുന്ന ആൾക്കാർ ചോദിക്കാറുണ്ട്, ഡോക്ടറെ എനിക്ക് വല്ലപ്പോഴും കഴിക്കാവോ, വല്ലപ്പോഴും കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ എന്നുള്ളത്. ഞാൻ ആ ചോദ്യത്തിനുള്ള ഉത്തരം അവർക്ക് തന്നെ വിട്ടുകൊടുക്കാറാണ് പതിവ്. ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടത് ശീലങ്ങൾ വല്ലപ്പോഴിൽ നിന്നും എല്ലായ്പ്പോഴിലേക്കും ആകുന്നത് പ്രെഡിക്റ്റ് ചെയ്യാൻ നമുക്കാവില്ല.
ഉം.
അതുകൊണ്ട് വിവേകപൂർവ്വം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഓക്കെ.
എവിടെയാണോ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ വല്ലപ്പോഴും കഴിക്കുന്ന ആൾ അതിൻ്റെ ഫ്രീക്വൻസി കൂടി പോകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ അപകടത്തിലേക്കാണ് പോകുന്നത്.
ഉം.
അപ്പം ആ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട്, ആ വിവേകം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ലഹരിയെ സമീപിച്ചാൽ, നിങ്ങൾക്ക് അങ്ങനെ നിർബന്ധമായിട്ടും ലഹരി ഉപയോഗിക്കണം അല്ലെങ്കിൽ മദ്യം ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് അപകടങ്ങളിൽ ചാടാതെ രക്ഷപ്പെടാനായിട്ട് കഴിയും.
ഓക്കെ.
ഇത് മദ്യപിക്കാനുള്ള ഒരു ലൈസൻസ് ഡോക്ടർ തരുന്നതല്ല. നിങ്ങൾക്ക് തന്നെ ആർക്കാണോ അത് മദ്യപിക്കാൻ ആഗ്രഹം ആഗ്രഹമുള്ളവർ അവർ അവരുടെ വിവേചനാധികാരവും വിവേകവും ഉപയോഗിച്ച് മദ്യപിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
Okay, thank you. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിൽ പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. അതിൽ ബിഞ്ച് ഡ്രിങ്കർ ആണ് എന്ന് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങളൊരു രോഗിയാണെന്ന് തീരുമാനിക്കുകയും തീർച്ചയായിട്ടും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുകയും വേണം. ജീവിതം ഈ കയ്യിലുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നതാണ്. അത് എത്ര വേഗമാണ് തീർന്നു പോകുന്നത് നമ്മൾ പോലും അറിയില്ല. അപ്പോൾ വേഗം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് കടന്ന് മനോഹരമായ ജീവിതം നിങ്ങൾക്ക് എല്ലാവർക്കും സാധ്യമാകട്ടെ. ബിഞ്ച് ഡ്രിങ്കിങ്ങിനെ കുറിച്ചാണെങ്കിലും മദ്യപാനത്തെ കുറിച്ചാണെങ്കിലും ഇത്രയും വലിയ അറിവ് തന്നതിന് ഒരുപാട് നന്ദി. Thank you so much doctor.